അങ്ങനെ ആന്റിവെനം ലഭ്യമാക്കുന്നതിനുള്ള ഒരു പദ്ധതി കൂടി ആലോചിച്ച് നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങൾ ആരംഭിക്കുകയാണ്. അങ്ങനെ വന്നാൽ പാമ്പുകടിയേറ്റ് മരണമില്ലാത്തൊരു സംസ്ഥാനമായി 2 വർഷത്തിനകം ഈ സംസ്ഥാനത്തെ മാറ്റാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. എന്ന് പറയാൻ ഭൂരിപക്ഷം മരണം അങ്ങനെയായതുകൊണ്ട്. പിന്നെയുള്ളത് വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്നും ഇറങ്ങി വരാതിരിക്കാൻ എന്താണ് ചെയ്യുന്നത്? ആ നടപടിയുടെ ഭാഗമായി കാട്ടിനുള്ളിൽ ജലലഭ്യത ഉറപ്പുവരുത്താനും ഭക്ഷണം ഉറപ്പുവരുത്താനും ആവശ്യമായ വിധത്തിൽ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുകയും ചെറു കുളങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുക. ഈ പദ്ധതിയും നബാർഡിൻ്റെ സാമ്പത്തിക സഹായത്തോടുകൂടി തുടങ്ങി വെച്ചിട്ടുണ്ട്. അടുത്ത സീസണാകുമ്പോഴേക്കും ജലലഭ്യത ഉറപ്പുവരുത്താനാവശ്യമായ കുളങ്ങൾ, ചെറു കുളങ്ങൾ അല്ലെങ്കിൽ തടയണകൾ തുടങ്ങിയവ ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്. ശാസ്ത്രീയമായി ചിട്ടയോടുകൂടി നടത്തുന്ന പ്രവർത്തനങ്ങളിലൂടെ വന്യജീവി ആക്രമണം എന്ന ഭീതിയില്ലാതെ ജീവിക്കാൻ മലയോര കർഷകർക്ക് സൗകര്യമുണ്ടാക്കുന്ന ഒരു നിലപാടിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഈ മൂന്നാം വാർഷിക സമ്മാനമായി ഞങ്ങൾക്ക് ഇവിടെ നൽകാനുള്ളത് അതാണ്. ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 9 പ്രദേശങ്ങളിലായി ആന പ്രതിരോധ കിടങ്ങുകളുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. അത് അത്യന്തം സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
പക്ഷേ മനുഷ്യജീവിതത്തെ തകർക്കുന്ന രൂപത്തിൽ അത് വളർന്നു വരാൻ പാടില്ല എന്നത് കാണാം. മനുഷ്യ സൗഹൃദമായ ഒരു കാഴ്ചപ്പാട് ഗവൺമെന്റ് അവതരിപ്പിക്കുമ്പോൾ അതിനോട് പൂർണ്ണമായി യോജിച്ചു നിൽക്കാൻ വനം വകുപ്പിലെ ടോപ്പ് ടു ബോട്ടം ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകേണ്ടതുണ്ട്. ചിലയിടത്തെങ്കിലും ദുരനുഭവങ്ങൾ വരുന്നുണ്ട്.